അല്ല സാറേ, ഇങ്ങോട്ട് ഇരുന്നോളി, നിങ്ങളിവിടെ കുത്തിയിരിക്കി. ഓ, ആ മനുഷ്യൻ കണ്ടോ ബസ്സിൽ നിന്ന് പോവുക, നടന്നു പോവുക. ഒന്ന് ബഹുമാനിക്കുക, ആദരിക്കുക. ഇവിടെ ഇരുന്നോളി മാഷെ, ഇവിടെ ഇരുന്നോളി മാഷെ. കൊടുക്കണ്ട ഇങ്ങനത്തെ ബഹുമാനവും ആദരവൊന്നും. കുത്തിയിരുന്നാൽ അതൊരു സെഡൻഡറി ലൈഫ് സ്റ്റൈലാണ്. അതൊരുപാട് ആരോഗ്യ പ്രശ്നങ്ങളുണ്ടാക്കും. രാവിലെ അങ്ങോട്ട് ഓഫീസിൽ അങ്ങോട്ട് ഇരിക്കാൻ തുടങ്ങും, പിന്നെ കുത്തിരിപ്പോട് കുത്തിരിപ്പ്. ഒരു ചായ കിട്ടണമെങ്കിൽ ടാങ് അടിച്ചു ബെല്ല് ഇങ്ങോട്ട് കൊണ്ടുവരാൻ പറയും. ഒരു അടുത്ത സ്റ്റാഫ് വരണമെങ്കിലും ഒന്ന് ബെല്ലടിച്ചു, അതെങ്ങാനൊന്ന് വൈകിയാലോ അതും പ്രശ്നം. ഒരു എമർജൻസി കോള് വന്ന ചില ഡോക്ടേഴ്സാണെങ്കിൽ വന്നു കഷ്ടം എനിക്ക് വയ്യ, അതും ആ ഫയലും ഇങ്ങോട്ട് കൊണ്ടുവരുമെന്ന് പറയും. No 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 no, sedentary life style ആളെ കൊല്ലും. എന്തൊക്കെ ആരോഗ്യ പ്രശ്നങ്ങളാണ് നമ്മൾ കുത്തിയിരുന്ന് ഇങ്ങനെ അധ്വാനമൊന്നുമില്ലാതെ ഉണ്ടായാലും ഉണ്ടാകാൻ പോകുന്നത്? അതൊക്കെ ഒന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ ഇനിയെങ്കിലും ഈ വൈറ്റ് കോളറെന്നും പറഞ്ഞിട്ട് ഈ കമ്പ്യൂട്ടറിൻ്റെ മുമ്പിൽ ഇങ്ങനെ കുത്തിയിരിക്കുകയൊന്നുമില്ല. കുറച്ചങ്ങോട്ട് മൂവ് ചെയ്യലൊക്കെ ജീവിതത്തിൻ്റെ ഒരു പാഷനായിട്ട് അങ്ങ് മാറും. ഒരു വർഷം അഞ്ച് മില്യൺ മരണങ്ങളാണ് നമ്മൾ ശാരീരികമായിട്ട് ഒരു ആക്ടിവിറ്റിയും ഇല്ലാത്തതുകൊണ്ട് സംഭവിക്കുന്നതെന്നാണ്. ലോകത്ത് മരണത്തിൻ്റെ നാലാം സ്ഥാനത്ത് നിൽക്കുന്ന ഏറ്റവും അപകടകരമായിട്ടുള്ളൊരു കാര്യമാണത്. ഒരുപാട് ഹൃദ്രോഗങ്ങളും സ്ട്രോക്കൊക്കെ ആയി വരുന്ന ആൾക്കാരെ നോക്കിക്കഴിഞ്ഞാൽ അവരിൽ മഹാഭൂരിഭാഗവും ഇങ്ങനെ കുത്തിയിരുന്ന് ജീവിതം അല്ലെ കിടന്നുറങ്ങിയിട്ട് ജീവിതം പൊലിഞ്ഞവരാണ്, അധ്വാനിക്കാൻ മടി പിടിച്ചവരാന്ന് കാണാൻ പറ്റും. ഈ അസുഖങ്ങൾക്ക് ഏറ്റവും കൂടുതൽ കാരണമാവുന്നത് ഫിസിക്കൽ ഇനാക്ടിവിറ്റിയാണ്. ടൈപ്പ് ടു പ്രമേഹോ, അവർക്കും ഇതുതന്നെയാണ് സ്ഥിതി. ഇനി വിഷാദമായി നിൽക്കുന്ന ആൾക്കാരൊന്ന് നോക്കിയേ, അതിലൊരു പതിമൂന്ന് ശതമാനത്തിനും ഈ വിഷാദത്തിന് കാരണം അവരുടെ സെഡൻഡറി ലൈഫ് സ്റ്റൈലാണ്. ഇനി ബ്രസ്റ്റ് ക്യാൻസർ, കൊളോറക്ടൽ ക്യാൻസറൊക്കെ നോക്കിയാൽ അതിലും പതിനെട്ട് ശതമാനത്തോളം ഇതുകൊണ്ട് തന്നെയാണ് വരുന്നത്. ചുരുക്കി പറഞ്ഞാൽ ഈ സെഡൻഡറി ലൈഫ് സ്റ്റൈൽ എന്ന് പറഞ്ഞാൽ അധ്വാനമില്ലാത്ത ജീവിതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് കഷ്ടപ്പാട് തന്നെ കേട്ടോ അവർ. അപ്പം നമ്മൾ റെഗുലർ ഫിസിക്കൽ ആക്ടിവിറ്റി നമ്മൾ ചെയ്യുകയാണെങ്കിൽ നമുക്കുള്ള മരണത്തിൻ്റെ റിസ്ക് ഒരു പത്ത് ശതമാനത്തോളം കുറക്കും എന്നുള്ളതാണ്. പിന്നെ നമ്മൾ ജീവിതകാലം മുഴുവനും ഇങ്ങനെ പ്രമേഹ രോഗിയാണ്, പ്രഷർ രോഗിയാണ് എന്ന് പറഞ്ഞിങ്ങനെ ഇരിക്കുന്നതിന് പകരം അത് വരുന്നത് തടയാനും നമ്മൾ എന്ത് ചെയ്യാൻ പറ്റും, നമ്മൾ റെഗുലറായിട്ട് ഫിസിക്കൽ ആക്ടിവിറ്റി ചെയ്താൽ കാണുന്നുള്ളതാണ്. ഫിസിക്കൽ ഇനാക്ടിവിറ്റി കൊണ്ടുണ്ടാകുന്ന അസുഖങ്ങൾ തടയണമെങ്കിൽ ഗുളിക പ്രതീക്ഷിച്ച് നിങ്ങൾ പോവണ്ട. അതിന് ഫിസിക് നമ്മൾ ശാരീരികമായിട്ട് അധ്വാനിച്ച് തന്നെ മറികടക്കേണ്ട ഒരു സംഭവമാണ്. ചുരുക്കി പറഞ്ഞാൽ ലോകത്ത് ഏറ്റവും നല്ല ഒരു ക്യാപ്സ്യൂളാക്കിയിട്ട് നിങ്ങൾക്കൊരു മരുന്ന് തരാൻ പറ്റുമെങ്കിൽ, മറ്റൊരുപാട് അസുഖങ്ങൾ തടയാൻ പറ്റുന്ന മരുന്ന് തരാൻ എനിക്ക് പറ്റുമെങ്കിൽ, അല്ലെങ്കിൽ ഏതൊരു ഡോക്ടർക്ക് പറ്റുമെങ്കിൽ അത് എക്സസൈസാണ്.
ഹൃദ്രോഗങ്ങൾ തടയാൻ, ടൈപ്പ് ടു പ്രമേഹം തടയാൻ, സ്ട്രോക്ക് തടയാൻ, കൊളോറക്റ്റൽ ക്യാൻസർ തടയാൻ, പിന്നെ ഡിപ്രഷൻ തടയാൻ, കിഡ്നി രോഗങ്ങൾ തടയാൻ, കൂർക്കം വലി പോലത്തെ സ്ലീപ്പ് അപ്നിയ തടയാൻ, ലിവർ രോഗങ്ങൾ തടയാൻ, പിന്നെ ഓസ്റ്റിയോ ആർത്രൈറ്റിസ് അല്ലെങ്കിൽ എല്ല് എല്ല് തേയ്മാനം പോലത്തെ പ്രശ്നങ്ങൾ തടയാൻ, അതിനേക്കാളുപരി പൊണ്ണത്തടി തടയാൻ ഒക്കെ ഫിസിക്കൽ ആക്ടിവിറ്റി കൊണ്ട് നമുക്ക് സാധ്യമാവും. ഇതിലൊക്കെ വല്ലാത്തൊരു ഷോക്കിംഗ് ന്യൂസ് ഉണ്ട്. വെറും ഇരുപത്തിമൂന്ന് ശതമാനം മനുഷ്യന്മാർ മാത്രമേ ഫിസിക്കൽ ആക്ടിവിറ്റിക്ക് എയറോബിക്സ് അല്ലെങ്കിൽ മറ്റേ സ്ട്രെങ്ത് ട്രെയിനിങ് ഇതെല്ലാം പ്രോപ്പറായിട്ട് കിട്ടുന്നതിൽ വെറും ഇരുപത്തിമൂന്ന് ശതമാനത്തോടെ ഉള്ളൂ എന്നാണ് പറയുന്നത്. അതിലും കുറവാണെന്ന് എനിക്ക് തോന്നുന്നത് നമ്മളെ നാട്ടിലൊക്കെ. നമ്മൾ നോക്കുക നമ്മൾ ഏത് കാറ്റഗറിയിലാണ്. എന്നിട്ട് നമ്മൾ ഇതെല്ലാം ഈ ഇരുപത്തിമൂന്ന് ഈ ഇരുപത്തിമൂന്ന് ശതമാനത്തിൽ നമ്മൾ ഉൾപ്പെടുത്താൻ വേണ്ടി നോക്കുക, ഈ രോഗങ്ങളൊക്കെ ആട്ടി ഓടിക്കാനും. Okay, be healthy, bye.